C P M general secretary സീതാറാം യെച്ചൂരി വിട പറഞ്ഞു. പല രാഷ്ട്രീയ നേതാക്കളും അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തുകയാണ്. സി പി എമ്മിന്റെ പ്രിയപ്പെട്ട നേതാവാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനത്തിനായി സമർപ്പിച്ചതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. വിട്ടുമാറാനാവാത്ത വേദന സമ്മാനിച്ചാണ് അദ്ദേഹം ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൈമാറും. ഡൽഹി എയിംസിൽ സൂക്ഷിക്കുന്ന മൃതദേഹം എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വെക്കും. എ കെ ജി ഭവനിൽ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് പൊതുദർശനം. തുടർന്ന് വസന്തകുഞ്ചിലെ വസതിയിലേക്ക് കൊണ്ടുപോകുകയും ശേഷം വൈകുന്നേരം മൂന്ന് മണിക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്തിമോപചാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടു നൽകും. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് മൂന്നരയോടെയായിരുന്നു യെച്ചൂരിയുടെ അന്ത്യം. മുപ്പത്തിരണ്ട് വർഷമായി C P M polit bureau അംഗമായി പ്രവർത്തിക്കുന്ന യെച്ചൂരി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. ഇതോടകം പല നേതാക്കളും അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഇടതുപക്ഷത്തിന്റെ വെളിച്ചമായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് മോദി ഓർമ്മിച്ചു. പാർലമെന്റിനായി വ്യക്തിമുദ്ര പതിപ്പിച്ചു. കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം ചേരുന്നുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. യെച്ചൂരി തന്റെ സുഹൃത്തായിരുന്നുവെന്നും രാജ്യത്തെ അറിഞ്ഞ വ്യക്തിയാണ് അദ്ദേഹമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. രാജ്യത്തെ അറിഞ്ഞ ഇന്ത്യ എന്ന ആശയങ്ങളുടെ സംരക്ഷകനാണ് അദ്ദേഹമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ നീണ്ട ചർച്ചകൾ എനിക്ക് നഷ്ടമാകുമെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും അനുയായികൾക്കും എന്റെ അനുശോചനം അറിയിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമാനതകളില്ലാത്ത ധീര നേതാവായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചു. അതീവ ദുഃഖത്തോടെയും ഹൃദയവേദനയോടെയുമാണ് സീതാറാമിന്റെ നിര്യാണ വാർത്ത കേൾക്കുന്നത്. സീതാറാം യെച്ചൂരി വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്ന നേതാവെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണി ഓർമ്മിച്ചു. രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും യെച്ചൂരിയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മഹത് വ്യക്തിത്വമായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അതീവ ദുഃഖവും ഞെട്ടലുമാണ് അനുഭവപ്പെട്ടതെന്നും സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. തൊഴിലാളി വർഗത്തോടും മതേതരത്തോടും നീതിയോടും തുല്യതയോടും പുരോഗമന മൂല്യങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണം അടുത്ത തലമുറയ്ക്ക് പ്രചോദനമാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ധൈര്യമായി നിലകൊണ്ട വിദ്യാർത്ഥി നേതാവെന്ന നിലയിൽ ചെറുപ്പം മുതലേ നീതിയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത വ്യക്തമായിരുന്നുവെന്നും സ്റ്റാലിൻ കുറിച്ചു. ഇന്ത്യക്ക് മകനെ നഷ്ടമായെന്നാണ് ബൃന്ദ കാരാട്ട് പ്രതികരിച്ചത്. ഇന്ത്യയെ നന്നായി അറിയുന്ന മകനെ ഇന്ത്യക്ക് നഷ്ടമായി. യെച്ചൂരിയുടെ മരണം സൃഷ്ടിച്ചത് നികത്താനാവാത്ത വിടവാണ് എന്നും അവർ പറഞ്ഞു. ഇന്ത്യയുടെ മൂല്യങ്ങളെ മനസ്സിലാക്കിയ നേതാവാണ് യെച്ചൂരി. അദ്ദേഹം ഒരു പോരാളിയായിരുന്നുവെന്നും വിതുമ്പിക്കൊണ്ട് ബൃന്ദ കാരാട്ട് പറഞ്ഞു. സുന്ദരയ്യയ്ക്ക് ശേഷം ആന്ധ്രയിൽ നിന്നും സി പി എം ജനറൽ സെക്രട്ടറിയായ നേതാവാണ് യെച്ചൂരി. സി പി എമ്മിന്റെ അഞ്ചാമത്തെ ജനറൽ സെക്രട്ടറി കൂടിയാണ്.
അദ്ദേഹത്തിന്റെ ഈ വിടവാങ്ങൽ നികത്താൻ കഴിയാത്ത ഒന്നാണ്. മാത്രമല്ല, പൊതുദർശനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്കായി പഠനത്തിനായി വിട്ടു നൽകുകയാണ്. അതിലും ഒരു മാതൃകാ സമീപനമാണ് തുടർന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസത്തിൽ സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി നിയോഗിച്ച യെച്ചൂരി ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കണ്ണൂരിൽ വെച്ച് നടന്ന സി പി എമ്മിന്റെ ഇരുപത്തിമൂന്നാമത് പാർട്ടി കോൺഗ്രസിൽ മൂന്നാം വട്ടവും ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിൽ മുന്നോടിയായുള്ള സമ്മേളന കാലയളവിലാണ് സീതാറാം യെച്ചൂരി വിടവാങ്ങിയിരിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രം, ചരിത്രം, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്നിവയിൽ വലിയ അറിവുള്ള നേതാവായാണ് സീതാറാം യെച്ചൂരി പരിഗണിക്കപ്പെടുന്നത്.